ചങ്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നത് വലിയൊരു തട്ടിപ്പിന്റെ ഒരു കഥ പറയാൻ വേണ്ടിയിട്ടാണ്. വേറെ ഒന്നുമല്ല, നമ്മളെ മലയാളികൾ അങ്ങനെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവ്യ ഉണ്ണിയെ പോലെയുള്ള ഒരു സെലിബ്രിറ്റി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കുട്ടികളെയും കൊണ്ട് നേരെ ലോൺ എടുത്ത പൈസയും അല്ലെങ്കിൽ കടം വാങ്ങിച്ച പൈസയും കൊണ്ട് നേരെ ദിവ്യ ഉണ്ണീൻ്റെ കൂടെ ഒരു ഡാൻസ് കളിക്കാനല്ലേ എല്ലാം എന്ന് പറഞ്ഞിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. പന്ത്രണ്ടായിരം ആൾക്കാരെയാണ് ദിവ്യ ഉണ്ണി അതിന് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാവരുടെ കയ്യിൽ നിന്ന് തന്നെ മൂവായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അങ്ങോട്ട് പീസ് മേടിച്ചു എന്നാണ് ചില അമ്മമാരും അച്ഛന്മാരും പറഞ്ഞിരിക്കുന്നത്. അത് മാത്രവുമല്ല, സാരിക്ക് വേണ്ടിയിട്ട് ആയിരത്തി അറുന്നൂറ് വേറെയും വാങ്ങിച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നെ അച്ഛനും അമ്മക്കും ഈ പ്രോഗ്രാം കാണണമെങ്കിൽ നിങ്ങൾ ഗാലറിയിലേക്കുള്ള ടിക്കറ്റ് വേറെയും എടുക്കണം. ഇതൊക്കെ താണ്ടി പിടിച്ച് അവിടെ ചെല്ലുമ്പോഴേക്ക് അറിയുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാരി സ്പോൺസർ ചെയ്തിരിക്കുന്നത് മറ്റേ കല്യാണമാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആഭരണങ്ങൾ വാങ്ങിച്ചിരിക്കുന്നത് രക്ഷകർത്താക്കൾ തന്നെയാണ്. പിന്നെ ഇവർക്ക് എന്ത് ചെലവാണുള്ളത്? ഈ ഒരു മെഷീൻ വെച്ചിട്ട് ഒരു സർട്ടിഫിക്കറ്റ് അടിച്ചു കൊടുക്കുന്നതാ. അതായത് അവിടെ ജിറോക്സ് മെഷീൻ അടിച്ചു വെച്ചിട്ട് ഒരു സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് ഇവരെ കയ്യിൽ കൊടുക്കുക. അതാണ് ഇവർക്കുള്ള ചെലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ദിവ്യ ഉണ്ണീന്റെ പേര് വരാനും ദിവ്യ ഉണ്ണിക്ക് വേണ്ടിയും ഒരു വലിയ ഉടായ്പാണ് നടത്തിയത്. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സഹപ്രവർത്തകര അല്ലെങ്കിൽ ഒരു ജനകീയ ഒരു ജന ജനപ്രതിനിധി ഒരു എം എൽ എ അവിടെ വീണ് കിടക്കുമ്പോഴേ അവിടെ പിന്നെയും പോയിട്ട് ഡാൻസ് കളിക്കാൻ തോന്നിയ ഇവരുടെയൊക്കെ മനസ്സുണ്ടല്ലോ, ഇത് കൈകാര്യം ചെയ്ത അല്ലെങ്കിൽ ഇത് പിന്നെ കൈകൊട്ടി ചിരിച്ച അല്ലെങ്കിൽ കൈകൊട്ടിയിട്ട് ഇത് ആഘോഷിച്ച നമ്മുടെ ജനപ്രതിനിധികളുടെ കുറെ ആൾക്കാരുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഹൈബി ഈഡനുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ സജി ചെറിയാനുണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് രാഷ്ട്രീയ നേതാക്കളുണ്ടായിരുന്നു നമ്മുടെ ഭരണപക്ഷത്തിരിക്കുന്ന. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഇമ്മാതിരി തോന്നിയ വാസങ്ങൾക്ക് എന്തിനാണ് ഇവരൊക്കെ കൂട്ടു നിൽക്കുന്നത്? ഈ പത്ത് പന്ത്രണ്ടായിരം ആൾക്കാരെ വെച്ചിട്ട് ഒരു ഡാൻസ് കളിക്കുന്നതെന്ന് അറിയുമ്പോഴേക്ക് മലയാളികളെല്ലാം എന്തിനാണ് ഇങ്ങോട്ട് വെച്ച് പിടിക്കുന്നത്? ഈ ദിവ്യ ഉണ്ണിയും ഇവരും തമ്മിലുള്ള ദൂരം എന്ന് പറഞ്ഞ ഒരു കിലോമീറ്റർ ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ദിവ്യ ഉണ്ണിക്ക് പോലും അറിയില്ല, ഈ ദിവ്യ ഉണ്ണിക്ക് വേൾഡ് റെക്കോർഡിന് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കുട്ടികളെ കൊണ്ടുവന്ന് ഇവിടെ കഷ്ടപ്പെടുത്തുക, അവർക്ക് എന്ത് തേങ്ങയാ കിട്ടിയത്? ഒരു കടുക് മണീന്റെ ഒരു വില പോലും അവർക്ക് കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരെക്കാട്ടിയും നല്ല ഇത് കിട്ടിയിരിക്കുന്നത് ഓഡിയൻസിനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർ പിന്നെയും കുറച്ച് ആൾക്കാർ ടി വിയിലൊക്കെ വന്നിരുന്നു. അപ്പൊ ദിവ്യ ഉണ്ണീന്റെ അടുത്ത് നിൽക്കാൻ ഇത്ര പീസ് ഉണ്ടോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. divya unni പിന്നെ അടുത്ത് നിൽക്കുന്നവർക്ക് ഒരു നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം അങ്ങനെയുള്ള പീസുകൾ വരെ ഇവർ കൊണ്ടുവച്ചിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ ഈ മഹാ അഹങ്കാരിയായ divya unni ഈ ഇടയാണ് വന്നിട്ട് ഇതുപോലൊരു പ്രോഗ്രാം ഞാൻ കൊച്ചിയെ ഞെട്ടിക്കും, എനിക്കൊരു വേൾഡ് guinness record വേണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കോപ്രായവും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ട് കുറെ ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങ് തള്ളി വിടുകയാണ്. പണ്ട് kalabhavan mani ചേട്ടൻ്റെ കൂടെ അഭിനയിക്കൂല എന്ന് പറഞ്ഞപ്പോഴേ അന്ന് ഞാൻ നിർത്തിയതാ ഇവരെ പടം. പിന്നെ നമ്മൾ പടമൊന്നും കാണില്ല. അപ്പൊ kalabhavan mani ചേട്ടൻ്റെ കൂടെ ഞാൻ അഭിനയിക്കൂല എന്ന് പറഞ്ഞിട്ടില്ല, അതിന്റെ ഉത്തരം ഇതാണെന്ന് പറഞ്ഞിട്ട് എങ്ങും തൊടാതെ ഒരു ഉത്തരം അങ്ങ് പറഞ്ഞിരുന്നു. അത് അതിന് നിങ്ങൾ ആ ചാനൽ പോയി എടുത്ത് നോക്കിയാൽ മതി എന്നാണ് divya unni എന്ന് പറഞ്ഞത്. kalabhavan mani ചേട്ടനെ പറ്റി എന്താണ് പറഞ്ഞത് എന്ന് പല ചാനലുകാരും ചോദിച്ചു. അതൊന്നും ഇനി എനിക്കിവിടെ പറയാൻ താല്പര്യമില്ല, അതൊക്കെ ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പറഞ്ഞതാണ് എന്നുള്ള അർത്ഥത്തിൽ. ഏതായാലും divya unni എന്ന് പറയുന്ന നടി പിന്നീട് തന്നെ വിവാഹം കഴിഞ്ഞു, അമേരിക്കയിലേക്ക് പോയി, അവിടെ നിന്നും ഡിവോഴ്സ് ആകുന്നു, പിന്നീട് വേറൊരു കല്യാണം കഴിക്കുന്നു. അങ്ങനെയാണ് ഇപ്പോഴും നാട്ടിലേക്ക് വന്നിട്ട് ഈ പത്ത് പന്ത്രണ്ടായിരം കുട്ടികളെയും ചേർത്തിട്ട് ഒരു പ്രോഗ്രാം അങ്ങോട്ട് നടത്താമെന്ന് വിചാരിച്ചത്. എന്നാൽ ഈ പാവങ്ങളുടെ കയ്യിൽ നിന്നും പൈസ വാങ്ങിക്കാതെയാണ് നടത്തിയെങ്കിൽ ഒരു കുഴപ്പവുമില്ല.
അതായത് സാരി ആണെങ്കിൽ കല്യാണരാമൻ ഇത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ആഭരണങ്ങളാണെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ജ്വല്ലറിക്കാരും ആൾക്കാരെല്ലാം ഉണ്ടാകും, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഫാൻസി ഷോപ്പുകാരുണ്ടാകും. പരസ്യമല്ലേ അവർക്കെല്ലാം വലുത്. പക്ഷെ ഇവരെടുക്കുന്നെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോൺസർഷിപ്പ് വാങ്ങിച്ചിട്ടുണ്ട്. ഈ കുട്ടികൾ എടുക്കുന്ന നല്ല രീതിയിലുള്ള പീസും വാങ്ങിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അവിടെയാണ് divya unni എന്ന് പറയുന്ന നടിയുടെ അല്ലെങ്കിൽ സംഘാടകരുടെ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഒരു കോടികൾ, അതായത് നല്ല രീതിയിലുള്ളൊരു ആറോ ഏഴോ കോടി രൂപ ഇവരെല്ലാവരും അടിച്ചു മാറ്റി എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് ചെറിയ പൈസ എല്ലാവർക്കും കൊടുത്തത്. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ നേതാക്കൾ, ഇതിന് കൈകൊട്ടാൻ പോയ രാഷ്ട്രീയ നേതാക്കളുണ്ട്, അവരോട് പറയാനുള്ളതാണ്. ഒരു കണക്കോ ഒരു കയ്യോ ഒരു ഇതും ഇല്ലാതെ ഏതോ ഒരു സംഘടന പറയുമ്പോഴേക്ക് ഇവരെല്ലാം ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. യാതൊരു സേഫ്റ്റിയും ഇല്ലാത്ത ഒരു സ്റ്റേജ്, ഒരു വി ഐ പി ആണ്, ഒരു ജനപ്രതിനിധിയാണ്, ഒരു എം എൽ എ ആണ്. ആ എം എൽ എ ആണ് താഴെ വീണിട്ട് ഇപ്പോഴും ആ എം എൽ എ കിടത്തത്തിലാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. എന്നിട്ട് ഇവന്മാർ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ മുൻകൂർ ജാമ്യത്തിന് പോയിരിക്കുകയാണ്. സ്റ്റേജ് കെട്ടാൻ വേണ്ടി കണക്ക് പിന്നെ പൈസ ചെലവായത് ഏകദേശം പതിനഞ്ചോ ഇരുപതോ ലക്ഷം രൂപയാണ്. ഇരുപത് ലക്ഷം രൂപയുണ്ടെങ്കിൽ നമുക്കൊരു വീട് മുഴുവൻ എടുക്കാം. ആ വീട് മുഴുവൻ എടുക്കാൻ പറ്റുന്ന പൈസ കൊടുത്തിട്ടും ഇവന്മാർക്ക് മര്യാദയ്ക്ക് ഒരു സ്റ്റേജ് കെട്ടാനായിട്ടില്ല. ആകെ കെട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത്ര പോരെ വീതിയിലൊരു സ്റ്റേജ്. അത് ഉമാ തോമസ് എന്ന് പറയുന്ന ആ ഒരു ജനപ്രതിനിധി എം എൽ എ അവരതിൻ്റെ മുകളിലേക്ക് കയറുകയും ചെയ്തു, അതിൽ പിടിക്കുകയും ചെയ്തു, അവർക്ക് താഴെ വീഴുകയും ചെയ്തു. അവരായതുകൊണ്ട് അവർക്ക് ചികിത്സ കിട്ടുന്നുണ്ട്. നേരെ മറിച്ച് ഒരു സാധാരണക്കാരനാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഒരു സാധാരണക്കാരനാണ് ഈ വീഴ്ച വീണതെങ്കിൽ അയാൾക്ക് ഒരു തേങ്ങയും കിട്ടൂല, ഒരു വസ്തുവും കിട്ടൂല. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമാ തോമസിനെ ചികിത്സിക്കാൻ ഒരുപാട് ഡോക്ടർമാരും അവരെല്ലാവരും വന്നിട്ടുണ്ട്. ഏതായാലും അവർ പെട്ടെന്ന് തന്നെ രോഗം, അതായത് രോഗമുക്തി നേടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുമ്പോഴേ ഏത് സംഘാടകരാണ്, എന്തിനാണ് ഇവരുടെ, എന്താണ് ഇവരുടെ ഉദ്ദേശം, അങ്ങനെയെങ്കിലും ചോദിക്കേണ്ടതായിരുന്നു. അതുപോലും ചോദിച്ചില്ല. ഇവർക്ക് കുറേ പൈസകൾ ഇങ്ങനെ വന്നപ്പോൾ ഇവർക്ക് തന്നെ കണ്ണ് കാണാതായി എന്നുള്ളതാണ്. അവർക്കതിൽ കുറേ നേട്ടങ്ങളും ഉണ്ടായി. പാവങ്ങളായ ഒരുപാട് പേര് കടക്കാറുമായി. ഇതിനിടയ്ക്ക് ഒരു രക്ഷകർത്താവ് പറയുന്നുണ്ട് അയാൾ പതിനായിരം രൂപ ബ്ലേഡ് നഗരന്റെ പൈസ എടുത്തിട്ടാണ് പോയത് എന്ന്. ആലോചിച്ച് നോക്കണം, ഇനിയും പതിനായിരം രൂപയ്ക്ക് എത്രമാത്രം ജോലി ചെയ്യണം. അയാൾ വിചാരിച്ചത് എന്താ വെച്ചാൽ നാളെ തന്നെ ദിവ്യ ഉണ്ണിൻ്റെ കൂടെ ഡാൻസ് കളിച്ചു കഴിഞ്ഞാൽ മറ്റന്നാൾ മോൾക്ക് സിനിമയിൽ കിട്ടുന്നതാണ്. ആലോചിച്ച് നോക്കണം, ആ കുട്ടീനെ കണ്ടിട്ട് വരില്ല ഒരാൾ. അതായത് അവിടെ ഡാൻസ് കളിക്കാൻ പോയി എന്ന് പറഞ്ഞിട്ട് നാട്ടുകാരോട് പറഞ്ഞിട്ട് നാണം കെട്ടതല്ലാതെ ഈ പെൺകുട്ടീനെ കണ്ടിട്ട് പോലുമില്ല. കാരണം എങ്ങനെ കാണും? ഈ പന്ത്രണ്ടായിരം ആൾക്കാരുടെ ഇടയ്ക്ക് എങ്ങനെ കാണാനാണ്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പ്രിയപ്പെട്ട മലയാളികളെ, നാളെ ഇത് ഉടായ്പുമായിട്ട് മറ്റൊരു സിനിമാ താരം വരും. അപ്പോഴും നിങ്ങൾ ഇതിൽ വീണ് പോകരുത്. പന്ത്രണ്ടായിരം പതിമൂന്നായിരം ആൾക്കാരെ വെച്ചിട്ട് ഇത് കാണുമ്പോഴും നമ്മളൊരു തേങ്ങയും കാണാൻ പോകുന്നില്ല. അത് നിങ്ങൾ ആദ്യം തന്നെ ആലോചിക്കണം. അപ്പൊ നിങ്ങളുടെ കുട്ടിയുടെ ഭാവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇതുപോലെ കൊണ്ടുപോയിട്ട് തൊലക്കരുത്. പതിനായിരം അല്ലേ ഉള്ളൂ എന്നെല്ലാവരും പറയും, പോയിട്ട് ദിവ്യാവണിൻ്റെ കൂടെ കളിച്ചോളൂ, നാളെ ഇനി മഞ്ജു വാര്യർ വരും, ഞാൻ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ആൾക്കാരുടെ ഇത് വെക്കുന്നതെന്ന് പറഞ്ഞിട്ട് പാവങ്ങളല്ലേ വന്ന് കളിക്കുന്നേ. റിക്കാർഡായിരിക്കാം ഈ ഈ ദിവ്യ ഉണ്ണിയെ പോലെയുള്ള ഒരു പണിയും ചെയ്യാത്ത ആൾക്കാർക്കല്ലേ റിക്കാർഡ് കിട്ടുന്നത്. ബാക്കി ആർക്കാ കിട്ടുന്നത്? ബാക്കി എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഈ ജിറോക്സിന്റെ ഒരു കോപ്പിയാണ് കിട്ടുന്നത്. അതിനെ കൊണ്ട് ഒരു ഗുണവും ഇല്ല.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ഒരു കാര്യം ചെയ്യണം. അതായത് നാളെ വന്നിട്ട് ഇപ്പം മഞ്ജു വാര്യറോ ഇല്ലെങ്കിൽ ഏതെങ്കിലും സിനിമാ നടിയോ നാളെ ഒരു ഡാൻസും കൂടിയുണ്ട്, നിങ്ങൾക്ക് ഇതാ ഇരുപത്തയ്യായിരം ആൾക്കാരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മകളുടെ മകളുടെ ഒരിക്കലും എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവിടെ കൊണ്ട് നിർത്തരുത്. കാരണം ഇവർക്കൊക്കെ വേണ്ടിയിട്ട് അവിടെ ബലിയാടാകുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മക്കൾ തന്നെയാണ്. ഇപ്പോൾ ഈ ഉമാ ഉമാ പിന്നെ എന്നാ ഉമാ തോമസ് എന്ന് പറയുന്ന ഒരു എം എൽ എ അവിടെ വീണ് കിടക്കുമ്പോഴേ അവരുടെ ശരിക്കും പറഞ്ഞാൽ അവരുടെ ദേഹത്ത് ചവിട്ടിയിട്ടാണ് അവിടെ ഈ ആട്ടവും പാട്ടവും നടന്നത് എന്നുള്ളതാണ്. അതിൻ്റെ ശാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കൾക്ക് വരെ ഉണ്ടാകും. അതുകൊണ്ട് ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ പോലെയുള്ള അവരുടെ കോപ്രായത്തിന് പോയിട്ട് തുള്ളാൻ നിൽക്കരുത്. ഇവരത്ര വലിയൊരു സംഭവമാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇവർക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇവരൊരു കാര്യം ചെയ്തോട്ടെ, ഒരു പന്ത്രണ്ട് മണിക്കൂർ ഇവരിങ്ങനെ കെട്ടിയാടുന്ന് തുള്ളിക്കോട്ടെ, അങ്ങനെ തുള്ളി തുള്ളിയിട്ട് ഇവർക്ക് റെക്കോർഡ് മേടിക്കട്ടെ. അല്ലാതെ ഈ കുഞ്ഞുങ്ങളെ മുഴുവൻ കൊണ്ടുപോയിട്ട് അവരെല്ലാം വെയിലത്ത് നിർത്തി അവരുടെ തന്തമാരുടെ പൈസയും വാങ്ങിച്ച് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് പത്ത് എന്താ ആയിരത്തി എണ്ണൂറ് റുപ്യ സാരീൻ്റെ പൈസ എന്ന് പറഞ്ഞിട്ടും അങ്ങനെ കുറേ മുതലാളിമാരെ നന്നാക്കി കൊടുക്കുക. അവരുടെ സാരി കുറേ കെട്ടിക്കിടന്നിട്ടുണ്ടായിരുന്നു, അതങ്ങനെ ചെലവായി എന്നുള്ളതാണ്. കല്യാണിൻ്റെ കുറേ സാരി ഉണ്ടായിരുന്നു, അതൊക്കെ ചെലവായിട്ടുണ്ട്. ആ പൈസയും കൂടി അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് കുറേ. അപ്പോൾ അവരെല്ലാം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ സ്പോൺസറാന്ന് ഒരു മാങ്ങാത്തൊലിയല്ല. അതുകൊണ്ട് നിങ്ങളൊക്കെ എന്ത് വേണമെന്ന് പറഞ്ഞ് നിങ്ങളെ മക്കളുടെ ഭാവി അത് നിങ്ങൾ നശിപ്പിക്കാൻ കൂട്ടു നിൽക്കരുത്. ഈ ദിവ്യ ഉണ്ണിയോ അല്ലെങ്കിൽ മഞ്ജു വാര്യറോ ഇവരൊന്നുമല്ല നിങ്ങളുടെ മക്കളുടെ ഗുരുനാഥ. ഒരുപാട് പേര് കഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഈ നിലയിലൊക്കെ എത്തുന്നത്. അതെന്ന് പറയുന്നത് ഈ കടുകുമണി പോലെയുള്ള കുറച്ച് ആൾക്കാർ ഇതാ പന്ത്രണ്ടായിരം ആൾക്കാരുടെ നടുക്ക് നിന്നിട്ട് നിങ്ങൾ ഇങ്ങനെ കളിച്ചോ ഇങ്ങനെ കളിച്ചോ എന്ന് പറഞ്ഞാൽ അതൊന്നുമല്ല. ഞാൻ കണ്ടിരുന്നു കുറച്ചൊക്കെ, ഒരു കൈ ഇങ്ങോട്ട് പോകുമ്പോൾ മറ്റേ ആൾ കൈ അങ്ങോട്ടാ പോകുന്നേ. ഒരു കോർഡിനേഷനോ ഒരു സംഭവവും ഉണ്ടായിട്ടില്ല. അതായത് ദിവ്യ ഉണ്ണിക്ക് അറിയാൻ കൂടി ചെയ്യില്ല. ഈ പന്ത്രണ്ടായിരം ആൾക്കാരുടെ കൂടെ നിന്നിട്ട് ഒരു ഫോട്ടോ പോലും divya unni എന്ന് പറയുന്ന ആ ഒരു നടി എടുത്തില്ല എന്നുള്ളതാണ്. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ സ്വാർത്ഥത മാത്രമാണ്, അവരുടെ കാര്യം മാത്രം അത് നോക്കുകയാണ് അവർ ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, divya unni എന്ന് പറയുന്ന ഒരു നടി അത്ര വലിയൊരു സ്നേഹസമ്പന്നയോ മലയാളികൾക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പിന്നെ ശബ്ദിക്കുന്നവരോ ഒന്നുമല്ല. മലയാളികളായ kalabhavan mani യെ പോലും അടിച്ചിരുത്താൻ ശ്രമിച്ചിട്ടേ ഉള്ളൂ. അതുപോലെയുള്ള ഒരു നടി തന്നെയാണ് divya unni എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ജനങ്ങളെ പറ്റിക്കാനും കൂടി കൂട്ടുനിന്നിരിക്കുന്നത്. അതായത് ഏതോ സംഘാടകരെ ആ ഒരു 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 ഇതുമില്ല, അവന്മാർ ആരാണെന്ന് പോലും അറിയില്ല. ചുരുങ്ങിയ ദിവസം കൊണ്ട് അവന്മാർ ഒരു ആറേഴ് കോടി രൂപ ഇങ്ങനെ പോക്കറ്റിലാക്കിയിട്ട് പോയി എന്നുള്ളതാണ്. ആ പാവം ആ മേഡം പിന്നെ ഇനിയിപ്പോ എത്ര കാലം കിടക്കേണ്ടി വരും എന്നറിയില്ല. ഉമാ തോമസ് എന്ന് പറയുന്ന ഇരുപത് ലക്ഷമാണെന്ന് പറയുന്നുണ്ട്, സ്റ്റേജിന് കൊടുത്തിരിക്കുന്ന ഇരുപത് ലക്ഷം. ഈ ഇരുപത് ലക്ഷം ആവിയായി പോയാ. അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു മര്യാദയ്ക്കുള്ള ഒരു സ്റ്റേജ് പോലും ഉണ്ടാക്കാൻ കഴിയാതെ, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം പോലും കൊടുക്കാൻ കഴിയാത്ത ഇമ്മാതിരി സംഘാടകര്, ഈ സംഘാടകരുടെ പരിപാടിക്കാണ് നിങ്ങളുടെ മക്കളെ നിങ്ങൾ പോയിട്ട് ആ വെയിലത്ത് നിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയും തന്നെ രക്ഷിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, ഒരുപാട് ആൾക്കാർ ഇതേപോലെ വരും. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഇനിയിപ്പോൾ ഈ തോന്നിയവാസത്തിന് നിങ്ങൾ കൂട്ട് നിൽക്കരുത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അതിൻ്റെ പേര് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിൽ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് പിന്നെ വരാം. നന്ദി, നമസ്കാരം.